ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ നാളെ മുതൽ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷനായി ലഭിക്കുക. ഒരു മാസത്തെ പെൻഷനാവശ്യമായ തുകയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. പ്രതിമാസം ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പെൻഷൻ ലഭിക്കുന്നത്. ഈ സർക്കാരിന്റെ നാല് വർഷത്തെ കാലയളവിൽ മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാനായി അനുവദിച്ചിരിക്കുന്നത്. അതായത് ഒൻപത് വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിലും അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ധനമന്ത്രി അറിയിച്ചു. ഇനി രണ്ട് മാസത്തെ കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. അത് വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കാൻ ഇനി ഒരാഴ്ച മാത്രമാണ് സമയമുള്ളത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. മസ്റ്ററിംഗിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്ന് അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്ന് ഉത്തരവിൽ പറയുന്നു. അക്ഷയ സെന്ററിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ മുപ്പത് രൂപയാണ് ഫീസ് നൽകേണ്ടത്. വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ അൻപത് രൂപയും ഫീസ് ഈടാക്കുന്നുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.